ഇപ്പൊ നിങ്ങൾ കണ്ണുറക്കുമ്പോ നിങ്ങളുടെ മുമ്പേ ഇരിക്കുന്ന നല്ല സ്വയംഭ ചിക്കൻ മന്തിയാണ്. ഉണർന്നോ? ഇതേ നോക്ക്,
മന്തി.
സക്സസ്. ഞാനും മെന്റലിസ്റ്റായി.
ഞാൻ വിചാരിച്ച നീ ഒരു മരപ്പാഴാണെന്നാ വിചാരിച്ചെ. വെല്ലുമിച്ചോട് പൊറുക്കണം. നാളെ തന്നെ നമുക്കൊരു ബോർഡ് വെക്കണം, Achu L K G M B B S.
ഇതാ പതിനായിരം ഉണ്ട്, ബാക്കി കല്യാണം കഴിഞ്ഞിട്ട്.
ഉം അപ്പൊ ആയിരം പേർക്കുള്ള ഫ്രൈഡ് റൈസും ചിക്കനും അല്ലേ?
ആ അതെ അതെ അതെ.
ഐസ്ക്രീം വെക്കണോ?
വെച്ചോ, അതായിട്ട് ഇനി കുറയ്ക്കണ്ട.
ആ ഓക്കെ ഓക്കെ.
നീ ഇതിനിടയ്ക്ക് കാറ്ററിംഗ് വർക്കും തുടങ്ങിയോ?
ആ അങ്കിളുടെ മോളുടെ കല്യാണ. അപ്പൊ ആയിരം പേർക്കുള്ള പഴങ്കഞ്ഞിയും പച്ചമുളകും ഞാൻ എന്റെ മെന്റലിസം വഴി ഫ്രൈഡ് റൈസും ചിക്കനാക്കി കൊടുക്കും. അപ്പൊ അതിനുള്ള അഡ്വാൻസ് തന്നെ. എനിക്ക് ലാഭം, പുള്ളിക്ക് ലാഭം. ഏ this is business. ആ അങ്കിൾ, ബാക്കി അമ്പതിനായിരം രൂപ.
ഓ, ബാലൻസ് അല്ലേ?
അയ്യോ അങ്കിൾ, ഇത് അമ്പത് രൂപയല്ലേ ഉള്ളൂ.
അതെ, മോളൊരു കാര്യം ചെയ്യ്, കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് സ്വയമായ ബോധം കെടുത്തി ഇത് അമ്പതിനായിരം ആക്കിക്കോന്നേ, വേണമെങ്കിൽ അഞ്ചു ലക്ഷം ആക്കിക്കോ.
ഏ
പിന്നെ ഇൻകം ടാക്സ് ഒക്കെ അടച്ചോണം കേട്ടോ, അല്ലെങ്കിൽ ഇ ഡി എറിഞ്ഞാൽ വിഷയമാവേ.
നാട്ടുകാരെ മൊത്തം ബോധം കെടുത്തി ഇയാളെ ഒറാങ്ങൂട്ടനാക്കിയാലോ?